ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് പാലേരി മാണിക്യം എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിലേക്കാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
ഹായ് ഗൈസ്, അങ്ങനെ ഇത് നമ്മൾ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്രിയ നടനായ മമ്മൂട്ടി മൂന്ന് കഥാപാത്രങ്ങളിൽ അവതരിപ്പിച്ച് ഹിറ്റാക്കിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് കീഴുപറമ്പ് പഴംപറമ്പ് എന്ന സ്ഥലത്താണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒന്നും കൂടെ പറയാം, നമ്മുടെ തൃക്കളയൂർ അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത്. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം ഈ വലത് ഭാഗം മലപ്പുറം ജില്ലയും റോഡിൻ്റെ ഇടത് സൈഡ് കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. ആ ഒരു പ്രത്യേകത കൂടെ ഈ നാടിന് വരുന്നുണ്ട്. നമ്മൾ റോഡിലൂടെ പോകുമ്പം തന്നെ അറിയാം ഈ ഒരു പ്രദേശത്തിൻ്റെ ഭംഗി. അങ്ങനെ ഇതാ ഏകദേശം നമ്മളിതാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കവാടം. അങ്ങനെ ഇത് നമ്മൾ കവാടം കഴിഞ്ഞിട്ടുള്ള ഇടതേ ഭാഗത്തു കൂടെ ഒരു വഴിയുണ്ട്, അതിലൂടെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കിത് കാണുമ്പോഴൊന്നും മനസ്സിലാവില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ഈ പാലേരി മാണിക്യത്തിൻ്റെ സെറ്റ്, പാലേരി എന്ന് പറഞ്ഞാൽ അത് ഇവിടെയായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഒന്നര രണ്ട് മാസത്തോളം തന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഷൂട്ടിങ്. നമുക്കെല്ലാവർക്കും അറിയാം, മൈഥിലി എന്നൊരു പുതുമുഖ നടിയായിരുന്നു പാലേരി മാണിക്യത്തിൽ ഒരു സെക്കൻഡ് റോൾ കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ നടിയുടെ ഫസ്റ്റ് ഫിലിം തന്നെ പാലേരി മാണിക്യമായിരുന്നു. ഇതേ ഞങ്ങളിതേ ലൊക്കേഷനിലെത്തിയപ്പോൾ യാദൃച്ഛികമായിട്ട് ഒരാളെ കണ്ടു. ഇദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാം.
കെട്ടിത്തരാന്ന് പുല്ലും വൈക്കോലും അല്ല പിന്നെ പുല്ലും
ആ.
ഒന്നുമല്ല.
പിന്നെ മുടഞ്ഞ ഓലയും അതുകൊണ്ടാണ് കെട്ടി. എന്നിട്ട് അതിൽ സ്പ്രേ അടിക്കുക, കരിവേല കൊണ്ട് സ്പ്രേ ചെയ്യുക, ഓല ഉണക്കുക, അതായത് പുല്ല്.
ആ.
അപ്പം നമ്മൾ പഴയ പുര മാതിരി ഉണ്ടാവും.
അങ്ങനെ.
ഈ പുകട്ടി ഇങ്ങനൊക്കെ അല്ലേ, ഓലൊക്കെ അങ്ങനെ പുകട്ടി ആ ആ
ആ ആ അത് ഉണങ്ങിയിട്ടാണ് അങ്ങനെ ആണ്. പക്ഷേ ഇത് ഒരു ചെയ്യണതാണ് സംഭവം. ആ ഡയറക്ടർ തന്നെ പറഞ്ഞാണ് കണ്ടീഷൻ അതിനാണ് അത് എടുത്തപ്പോൾ. പിന്നെ അതുപോലെ ഒരു പയ്യനെ ഒരു ആല ഉണ്ട് തന്നെ അവിടെ ആടുകളെ കെട്ടുന്ന ഒരു ആല ഉണ്ട്.
ആ.
അതിന് ഒരു ഭാഗം മാത്രമേ കെട്ടണുള്ളൂ, ആ ഒരു ഭാഗം മാത്രമല്ല ഇത് എടുക്കണുള്ളൂ, ബാക്കിയുള്ളല്ലോ.
ഉൾക്കൊള്ളു പലമിക്കും അത് തന്നെ വീട് തന്നെ അത് മാത്രമേ പെരണ്ടാക്കിയുള്ളൂ അല്ലേ?
അതുപോലെ തന്നെ ആ ഷെഡ് ആ പെണ്ണിനെ മൈഥിലിനെ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്ന് കൊണ്ടുപോകണ്ടില്ല, ഇവളെ എടുത്തോണ്ട് പോകണം, ഈ പെണ്ണിനെ എടുത്തോണ്ട് പോകണേ.
ആ ആ
ഏഹ് ഓള് രണ്ട് പ്രാവശ്യം എടുത്തോണ്ട് പോയപ്പോൾ ഓളെ മിണ്ടാതെ ഇയാളെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ അയാൾ പറഞ്ഞു അത് നടക്കില്ല, അവിടെ നിർത്തി പിന്നെ നിന്ന് നിങ്ങളെ ഇഷ്ടമല്ലാതെ കൊണ്ടുപോകുമ്പോൾ നിങ്ങളെന്താ പ്രവൃത്തി, അതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന്. അങ്ങനെയാണ് പിന്നെ ഓള് അയാളെ മേത്ത് അടിക്കലും പിടിക്കലൊക്കെ ഉണ്ടായി.
ആഹാ.
ആർക്ക് ഓല എനിക്ക് ഓല മേഞ്ഞതിന് പിന്നെ ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ തന്നു.
അന്നേരം കൂലി കുറവാണ്.
ആ.
പിന്നെ ചിലവ് കാര്യങ്ങൾ അത് വേറെ.
ആറ് പെട്ടില്ലേ?
ഈ ചേട്ടനായിരുന്നു സെറ്റിലെ വീടുകൾക്കെല്ലാം ഓല മേഞ്ഞത് കേട്ടോ. ആ വാക്കുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവാം അദ്ദേഹം എത്രത്തോളം ആ ഷൂട്ടിങ് ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ ആയിരുന്നു കേട്ടോ നമ്മുടെ ശ്വേതാമേനോൻ്റെ വീടുണ്ടായിരുന്നത്. ഇത് നമ്മളെ മൈഥിലിയെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ എടുത്തു പോണ ആ ഇടവഴിയില്ലേ, ആ ഇടവഴിയാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ പുല്ല് പിടിച്ചാകെ നാശമായി കിടക്കുകയാണ്. പക്ഷേ നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഇതൊക്കെയാണ്. നമ്മുടെ മമ്മൂക്കയും ശ്വേതാമേനോനും ഏതാനും ദിവസങ്ങളിലൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ പ്രദേശങ്ങളിലുള്ള ലൊക്കേഷനിലെ സീൻ അധികം കൂടുതലും ഉള്ളത് ഇവർക്ക് രണ്ടു പേർക്കുമായിരുന്നു. അങ്ങനെ നമ്മളും കണ്ടിട്ടുണ്ട് കേട്ടോ ശ്വേതാമേനോനെയും മമ്മൂക്കേനെയും മൈഥിലിനെയൊക്കെ. മൈഥിലിയെ തട്ടിക്കൊണ്ട് പോകുന്ന തൂക്കിക്കൊല്ലുന്നതൊക്കെ സീൻ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ലൊക്കേഷൻ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ ഫസ്റ്റ് മൂവിയായ സെക്കൻഡ് ഷോ കണ്ടവർക്കറിയാം. അവരിരുന്ന കട, ആ കട കത്തിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. ആ കത്തിക്കുന്ന കട ഇതാണ് കേട്ടോ. ഇതൊക്കെ ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇതും കൂടെ നമ്മൾ എടുത്ത് പറഞ്ഞത്. മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയ പടവും മകൻ്റെ ഫസ്റ്റ് ഫിലിം ഷൂട്ട് ചെയ്ത സ്ഥലവും ഇത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറഞ്ഞത്. പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ലാലേട്ടനും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ലാലേട്ടൻ്റെ ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞ മൂവിയായിരുന്നു ഈ പ്രദേശത്ത് നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല നമ്മുടെ ബാപ്പുട്ടിയുടെ നാമത്തിൽ എന്ന ഫിലിമിൽ കാവ്യമാധവൻ്റെ അമ്പലത്തിലുള്ള ഒരു ഷൂട്ടുണ്ട്, അതിവിടെ അമ്പലത്തിലായിരുന്നു കേട്ടോ. പേരറിയണതും അറിയാത്തതുമായിട്ടുള്ള കുറേ സിനിമകൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലല്ലുട്ട് നിൽക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, അത് നമ്മുടെ പാലേരി മാണിക്യം ഫിലിമിൽ ഒരു പ്രതിഷേധ റാലി കടന്നു പോകുന്നൊരു സ്ഥലമുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്, ആ റോഡ്. പിന്നെ ഈ ഒരു സ്ഥലമുണ്ടല്ലോ, അത് നമ്മൾ സെക്കൻഡ് ഷോ മൂവിയിലെ ദുൽഖർ സൽമാൻ പന്ത് കളിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ നമ്മളെ പാലേരി മാണിക്യം ഫിലിമിൽ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു നമ്മുടെ ശ്രീനിവാസൻ. ആ ശ്രീനിവാസൻ താമസിച്ചിരുന്ന വീട് ദേ ഇവരുടേതായിരുന്നു കേട്ടോ. നമുക്ക് ആ വീടൊന്ന് പോയി കണ്ടാലോ? പിന്നെ അന്ന് ആ വീടൊരു ഓടുവീടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ആ വീടൊരു ടെറസിട്ട വീടായിട്ടുണ്ട് കേട്ടോ. കാരണം കാലം കുറേ മാറിയല്ലോ. ഇതായിരുന്നു ആ വീട്. പക്ഷെ ഇപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല, പക്ഷേ ഇതാണ് ആ വീട്. ആ വീടിൻ്റെ ഭാവങ്ങളോ രൂപങ്ങളൊക്കെ മാറ്റിയതാണ്. അന്ന് അവർക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് കേട്ടോ ഈ ഫോട്ടോ. അന്ന് അവർക്ക് നമ്മുടെ മമ്മൂട്ടിയുടെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ആ ഫോട്ടോ ഒന്ന് സൂക്ഷിച്ച് നോക്കി നോക്ക്, അപ്പോൾ അറിയാം അവരുടെ ഇപ്പോഴത്തെ മാറ്റങ്ങൾ എത്രത്തോളമാണ് അവർ മാറിയിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ ദേ അവിടുത്തെ അച്ഛൻ ലല്ലുവിന് മിഠായി കൊടുത്തു. ലല്ലു അത് വാങ്ങി ഇങ്ങോട്ട് പോന്നു. അങ്ങനെ നമ്മളവിടെ പോരുന്ന വഴിക്ക് അവിടുത്തെ മോനെ കണ്ടു കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളെ കുറിച്ച് അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഏ പാലേരി മാണിക്യം ശ്രീനിവാസൻ്റെ വീട് ചിത്രീകരിച്ച് വിടുന്നതല്ലേ?
അതെ.
ഇത് നിങ്ങളെ വീടല്ലേ?
ആ.
എത്ര ദിവസം ഇവിടെ ഷൂട്ടുണ്ടായിരുന്നു?
ഇവിടെ ഒരു മൂന്ന് മൂന്ന് ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു.
ആണല്ലേ? മമ്മൂട്ടി സാർ ഇങ്ങോട്ട് വന്നിരുന്നോ?
ഓ, തീർച്ചയായിട്ടും.
പിന്നെ അങ്ങനെ അന്ന് ഓർമ്മക്ക് വേണ്ടി എടുത്ത ഫോട്ടോസ്
ആ, ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട ഫോട്ടോ ആണ് ഇപ്പോൾ.
ആണല്ലേ? ഓക്കെ. അപ്പോൾ നല്ലൊരു ലൊക്കേഷൻ ആയിരുന്നില്ലേ അന്ന്?
ഓ, തീർച്ചയായിട്ടും.
ഒരുപാട് ജനങ്ങളൊക്കെ.
ഏ.
Okay, thank you.
അങ്ങനെ ദേ ഞങ്ങൾ അവിടുന്ന് പോന്നു. വീണ്ടും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ് കേട്ടോ ഈ പോക്ക്. ഞങ്ങളെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ വരാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വരിക കേട്ടോ. ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു തവണയെങ്കിലും ഇവിടെ വന്നൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. പാലേരി മാണിക്യം ഫിലിമിൽ കേസ് അന്വേഷിച്ച് പോകുമ്പോൾ മമ്മൂട്ടിയുടെ ആ കാറിൻ്റെ ലാസ്റ്റിലെ ഷോട്ട് ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ഒരു സ്ഥലത്തു നിന്നായിരുന്നു കേട്ടോ എടുത്തത്. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കാണാൻ ഞങ്ങളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നാൽ മതി കേട്ടോ. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നത് വരേക്കും ബായ്.